നമസ്കാരം. വീണ്ടും കോവിഡ് എത്തിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി എന്ത് ചെയ്യുകയാണ് എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ജനങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ. കോവിഡ് വ്യാപനത്തിന്റെ ഭീതി പടരുമ്പോൾ ജാഥയല്ല ജാഗ്രതയാണ് വലുത്. കോവിഡ് ഈ പോക്ക് പോയാൽ വീണ്ടും കേരളത്തെ വീഴ്ത്തും. ഇന്ത്യയിൽ ഏറ്റവും അധികം കോവിഡ് വ്യാപനം നടക്കുന്ന സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് കേരളം. കോവിഡിന്റെ ഏറ്റവും പുതിയതും മാരകവുമായ ഉപവകഭേദം JN.1 കേരളത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. 600 പേരിൽ രോഗം പടർന്നിരിക്കുന്നു എന്നത് ചെറിയ സാഹചര്യവുമല്ല. JN.1 വകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണെന്നതും കേരളം ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോവിഡ് ബാധിച്ച 4 മരണങ്ങൾ കൂടി രേഖപ്പെടുത്തിയതോടെ കേരളം വീണ്ടും ആശങ്കയിലേക്ക് വീഴുകയാണ്. ഏതാനും ആഴ്ചകളായി കേരളത്തിൽ കോവിഡ് നിരക്കുകൾ കൂടുതലാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. ക്രിസ്മസ് പുതുവത്സര ആഘോഷ സമ്പർക്കത്തോടെ കേരളത്തിൽ കോവിഡ് തരംഗത്തിനുള്ള സാധ്യത ഒഴിവാക്കാൻ പിണറായി സർക്കാർ ഉണർന്നു പ്രവർത്തിച്ചേ മതിയാകൂ. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന നവകേരള സദസ്സ് ആളെ കൂട്ടി നാട് ചുറ്റുന്നത്. 10,000 പേർ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ കോവിഡ് വ്യാപനത്തിലുള്ള സാഹചര്യം എത്രയോ വലുതാണെന്ന് വിസ്മരിച്ചുകൂടാ. ലോകത്ത് അതിവേഗം പടരുന്ന കോവിഡ് വകഭേദം ഒമിക്രോൺ JN.1 കേരളത്തിലും റിപ്പോർട്ട് ചെയ്തതോടെ സംസ്ഥാനത്തിന് വീണ്ടും അതീവ ജാഗ്രതാ നിർദ്ദേശം കേന്ദ്രം നൽകിയിട്ടുമുണ്ട്. ഇതിനിടയിലാണ് ജാഥയും സദസ്സുമായി കേരളത്തിലെ മന്ത്രിമാർ ഊരു ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണം ഓരോ ദിവസവും ഉയരുകയാണ്. ആക്റ്റീവ് കേസുകൾ 1500 കടന്നിട്ടുണ്ട്. ക്രിസ്മസ് സീസണിൽ ആയിരക്കണക്കിന് പ്രവാസികൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് വരാനിരിക്കെ കോവിഡ് വ്യാപനത്തിനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണ്. ചില വിദേശ വിമാനങ്ങളിൽ കോവിഡ് സുരക്ഷ കർക്കശമാക്കുകയും ചെയ്തിരിക്കുന്നു. സംസ്ഥാനത്ത് സ്ഥിരീകരിച്ച കോവിഡ് ഉപവകഭേദത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുമ്പോഴും അതിനെ ആശങ്കയായി തന്നെ കണ്ടേ തീരൂ. പത്തനംതിട്ടയിൽ നവകേരള സദസ്സ് കെങ്കേമമാക്കേണ്ട ഉത്തരവാദിത്തം മന്ത്രി വീണ ജോർജിനുണ്ട്. കോവിഡ് കേരളത്തിൽ മൂന്നാം ഊഴവും പകർന്നാടുമോ എന്നതല്ല, അടുത്ത ഇലക്ഷനിൽ സീറ്റ് നഷ്ടപ്പെടരുതെന്നാണ് പ്രധാനം. 3 വർഷം കേരളത്തെ ഇരുട്ടറയിലാക്കിയ കോവിഡ് ഒരിക്കൽ കൂടി തിരിച്ചു വന്നാൽ കേരളവും തീർന്നുവെന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയൊരു അടച്ചിടൽ അത് കേരളത്തിൽ സാധ്യമല്ല. ഇത് 2 തവണയുള്ള അടച്ചിടൽ കൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ മലയാളികളുടെയും നടുവ് ഒടിഞ്ഞ അവസ്ഥയാണ്. ആദ്യ കോവിഡ് തരംഗത്തിൽ ദിവസം 200ഓളം പേർ മരിക്കാനിടയായ ഭയാനകമായ സാഹചര്യവും കേരളം മറന്നിട്ടില്ല. വീടിന് പുറത്തിറങ്ങാതെയും ജോലിയും വരുമാനമില്ലാതെയും നരകിച്ച യാതനയുടെ കാലം ഇനിയും വരാതിരിക്കണമെങ്കിൽ അടിയന്തരമായി ജാഗ്രതാ സംവിധാനം ഏർപ്പാടാക്കിയേ മതിയാകൂ. ചൈനയുൾപ്പെടെയുള്ള ഒട്ടനവധി രാജ്യങ്ങളിലും പുതിയ വകഭേദം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, ഗ്യാസ്ട്രോ എന്നീ ബുദ്ധിമുട്ടുകളുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്.
കൈകഴുകൽ, മാസ്ക്, സാമൂഹിക അകലം പാലിക്കൽ എന്നീ പ്രതിരോധ നടപടികൾ പാലിച്ചില്ലെങ്കിൽ രോഗവ്യാപനം കേരളത്തിൽ വീണ്ടും ആശങ്കയിലാഴ്ത്തുമെന്ന് തീർച്ചയാണ്. ഈ വർഷം സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് JN.1 വകഭേദം ആദ്യമായി കണ്ടെത്തുന്നത്. തുടർന്ന് ചൈനയിലും ഈ വകഭേദം വിവിധ ആളുകളിൽ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇന്ത്യയുൾപ്പെടെ 38 രാജ്യങ്ങളിൽ ഈ വകഭേദം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിന് പുറമെ കർണാടകത്തിലും കോവിഡ് വ്യാപനം രൂക്ഷമായിട്ടുണ്ട്. കേരളവുമായി അതിർത്തി പങ്കിടുന്നതിനാൽ കുടകിലേക്കുള്ള സഞ്ചാരത്തിൽ ജാഗ്രത പുലർത്താൻ നിർദ്ദേശവുമുണ്ട്. 2 തവണ വാക്സിനേഷനും ഒരു ബൂസ്റ്ററും എടുത്തവരിൽ പോലും 3ഉം 4ഉം തവണ കോവിഡ് ബാധയുണ്ടായ സാഹചര്യത്തിൽ കേരളം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. കോവിഡിനെ നേരിടാൻ മുമ്പ് കേരളം എടുത്ത ജാഗ്രത പുതിയ കോവിഡ് വകഭേദത്തിലും കാണിച്ചേ മതിയാകൂ. 60 ലക്ഷത്തോളം പ്രവാസികളുള്ള കേരളത്തിൽ ദിവസം ശരാശരി 5000 പേർ വിദേശത്തേക്ക് പോകുകയും അത്രയും പേർ തിരികെ വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നു. വിമാനത്തിൽ അനേകം രാജ്യക്കാരുമായി സമ്പർക്കം പുലർത്തുന്നവരാണ് ഇവരൊക്കെയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. 30 ലക്ഷം അതിഥി തൊഴിലാളികളുള്ള സംസ്ഥാനമാണ് കേരളം. 12 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭായിമാർ കേരളത്തിലേക്ക് വരികയും മടങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഈ ഭയാനകമായ സാഹചര്യം നിലനിൽക്കെ കേരളം അടിയന്തരമായി കോവിഡ് വ്യാപനത്തിനെതിരെ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. അനേകായിരം പേർക്ക് മരണം സംഭവിച്ചതും കിടപ്പിലായി പോയതുമായ സാഹചര്യം മലയാളികൾ മറന്നിട്ടില്ല. നന്ദി.